ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നെന്തറിയോ, ഞാനൊരു 14 ദിവസം മുമ്പ് നട്ട റോസാണിത്. 14 ദിവസമായി കൃത്യമായിട്ട് ഇത് നട്ടിട്ട് നാലെണ്ണം നട്ടതാണ്. 4 റോസ് റിപ്പോർട്ട് ചെയ്തത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നാലെണ്ണം 14 ദിവസം മുമ്പ് നട്ടതാണ്. നടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, അത് പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിപ്പോൾ ഇന്നെന്താ പറയുക, ഇപ്പോൾ വീഡിയോ എടുത്ത കാരണം എന്താ പറയുക, ഈ 4 റോസിൽ മൂന്നെണ്ണം ഒരു രീതിയിലും ഈ ഒരെണ്ണം വേറെ രീതിയിലാണ് നട്ടത്. രീതി എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഇലകൾ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. കണ്ടോ, എല്ലാം ഈ ഒന്നോ രണ്ടോ ഇലകൾ വെച്ചിട്ട് ബാക്കി ഫുള്ള് ഇലകൾ കട്ട് ചെയ്തിരുന്നു. ഇതിന് ഇല കട്ട് ചെയ്തിട്ടില്ല. ഇത് ഓർക്കിഡ് റോസാണ്, ഇതിന് ഞാൻ ഇലകളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ ബട്ടൺ റോസ്, ഇതിന് ഇലകൾ കട്ട് ചെയ്തിരുന്നില്ല. ഇത് ആദ്യമേ ഉള്ളൊരു മൊട്ടാണ്, ഇത് ഞാൻ കട്ട് ചെയ്ത് കളയാൻ വിട്ടുപോയതാണ്. ഇതിനൊന്നും ഇലകളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ ഈ ഒരേ ഒരൊറ്റ റോസിന് മാത്രം ഫുൾ ഇലകൾ കട്ട് ചെയ്തിട്ട് നട്ടതാണ്. അപ്പോൾ അതിൻ്റെ 14 ദിവസം, ഇത് 15-ാമത്തെ ദിവസമാണ്. ഇതിൻ്റെ വളർച്ച കണ്ടോ, പുതിയ തിരി തെഴുപ്പൊക്കെ എടുത്ത് നല്ല ഉഷാറായിട്ടുണ്ട് ചെടികൾ. അപ്പോൾ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞപ്പം വേഗം തിരികൾ വന്നു. നേരെ മറിച്ച് ഇതിന് ഒരേ ഇലയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിന് വളരെ സ്ലോയിലാണ് ഇതിന് പുതിയ തിരികൾ വരുന്നത്. കണ്ടോ, വളരെ സ്ലോയിൽ. ഇതാ ഇതിനും അതെ, ഇതാ ഇതിനിപ്പോൾ ഇതാ വരുന്നേ ഉള്ളൂ. ഈ ഇലയുടെ ഇടയിൽ കൂടി ഇതാ ഇതിപ്പോൾ വരുന്നേ ഉള്ളൂ. ഇതിനും അതെ പുതിയ മുകുളങ്ങൾ ഇതൊക്കെ വരണത്ര. ഇതിന് പുതിയ ഇലകൾ പുതിയതായിട്ടുള്ളത് ഇതൊക്കെ മുമ്പേ ഉണ്ടായിരുന്ന അതേ ഇലകളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെടികൾ ഒരു റോസ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ഇലകളിങ്ങനെ അടർത്തി കളഞ്ഞിട്ട് ഫുള്ള് ഇതാ ഇങ്ങനെ ഇതിങ്ങനെ അടർത്തി കളഞ്ഞിട്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഓരോ മുകുളത്തുനിന്നും വേഗം വേഗം തിരി ഈ മുകളിലോട്ട് ഇല നല്ലതായിട്ട് വരുന്നതിനനുസരിച്ച് നമുക്ക് വേരോട്ടം വരുന്നുണ്ടെന്നുള്ളതിനാണ് അതിനർത്ഥം. നല്ല രീതിയിൽ വേരോടുന്നുണ്ടെന്നുള്ളതാണ് ഇലകൾ ചെടിക്ക് ആ ഇലകൾ വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിനും പുതിയ വേരോടി തുടങ്ങുന്നത്രേ. കാരണം വളരെ സ്ലോയിൽ ഇതാ ചെറിയ മുകുളം വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചാൽ, ഞാൻ മുമ്പേ അങ്ങനെ നടാറുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ഇപ്രാവശ്യം ഒന്ന് ഇങ്ങനെ എല്ലാവരും കാണിക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ തന്നെ എടുത്തത് കണ്ടോ. അപ്പോൾ എല്ലാവരും റോസ് റീപോർട്ട് ചെയ്യുക, പുതിയ റോസൊക്കെ വാങ്ങിയിട്ട് റീപോർട്ട് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ ഇലകൾ കളഞ്ഞിട്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ചെടിക്ക് ഉഷാറായി വരും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഇലകൾ ഇതിന് വലിച്ചെടുക്കുന്നത് മൊത്തം ഈ ഇലകളല്ലേ കൊണ്ടുപോകുന്നത്. ഈ ഇലകളെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ പുതിയ മുകുളങ്ങൾ വരാനുള്ള ഒരു ടെൻഡൻസി കൂടും. അപ്പോൾ ഈ വേരിന്ന് വലിച്ചെടുക്കുന്നതെല്ലാം പുതിയ ഇലകൾ വരാനുള്ള ഒരു പുതിയ ഗ്രോത്ത് വരേണ്ട ഒരു ഇതായിരിക്കും, ടെൻഡൻസി ആയിരിക്കും ചെടിക്കുണ്ടാവുക. നേരെ മറിച്ച് ഇതിനെ ഇലകളിലേക്കല്ലേ കൂടുതലും അതിൻ്റെ ഭക്ഷണം പാകം ചെയ്യാൻ ഇലകളുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഇലകൾക്ക് വളർച്ച കൂടാനേ നോക്കൂ. പുതിയ മുകുളങ്ങൾ വരാനുള്ള കാലതാമസം എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.